ചാരുംമൂട് കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിലെ രജത ജൂബിലി ആഘോഷ സമാപനത്തിന് തുടക്കമായി. നവംബർ എട്ടിന് സമാപിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിലെ രജത ജൂബിലി ആഘോഷ സമാപന സമ്മേളനത്തിനും ഓർമ്മ പെരുന്നാളിനുമാണ് തുടക്കമായത്. നവംബർ എട്ടിന് സമാപിക്കും. പരുമല തിരുമേനിയുടെ കബറിങ്കലിലേക്ക് നടക്കുന്ന ദീപശിഖ പ്രയാണം വിവിധ ദേവാലയങ്ങൾ വഴി പള്ളിയിൽ എത്തിച്ചേരും. ആദരവ്, വിവിധ ശുശ്രൂഷകൾ എന്നിവയും രജത ജൂബിലിയുടെ ഭാഗമായി നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ചാരുമൂട് ആ, ക്രിസ്തോസ് മാർത്തോമ്മാ ദേവാലയം വഴി ഈ ദേവാലയത്തിൽ കൃത്യം ആറു മണിക്ക് എത്തിച്ചേരുകയും ആറു മണിക്ക് അഭിവന്ദ്യ ആ, യൗസേബിയോസ് തിരുമേനി അത് സ്വീകരിച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്യും. തുടർന്ന് മുപ്പത്തി ഒന്നാം തീയതി രാവിലെ വിശുദ്ധ ബലി അർപ്പിച്ച്, മുൻ വികാരിമാരെല്ലാവരും കൂടെ ചേർന്ന് ബലി അർപ്പിച്ച് ആ, കൊടിയേറ്റ് നടത്തുകയും തുടർന്ന് ഒന്നാം തീയതി പരുമലയിലേക്ക് പദയാത്രയും ആ, രണ്ടാം തീയതി പിതൃസ്മരണയായി ദേവാലയത്തിൽ ശുശ്രൂഷ അനുഷ്ഠിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിട്ടുള്ള മാത്യൂസ് ദ്വിതീയൻ ബാവായെയും എപ്പിഫാനോസ് തിരുമേനി, പക്കോമിയസ് തിരുമേനി, അത്താനാസ്യൂസ് തിരുമേനി തുടങ്ങിയ പിതാക്കന്മാരെയും ആ, ഞങ്ങളുടെ ഇവിടെ ബലിയർപ്പിച്ച് ദൈവസന്നിധിയിൽ കടന്നുപോയിട്ടുള്ള വൈദികരെയും ഓർക്കുന്ന പിതൃസ്മരണ നിർവഹിക്കുന്നതാണ്.
എട്ടിന് സമാപന സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിക്കുമെന്ന് ഫാദർ ഡോക്ടർ യോഹന്നാൻ ഷാമുവേൽ, ബാബു കെ, മോൻസി മോനച്ചൻ, അജു യോഹന്നാൻ, പ്രിൻസ് മോൻ എന്നിവർ അറിയിച്ചു.
ഞങ്ങൾ ഇതിപ്പം ദേവാലയത്തിന്റെ ഇരുപത്തഞ്ച് വർഷം രൂപി ചാപ്പൽ ആയി പള്ളി ആയതിനു ശേഷമുള്ള ഇരുപത്തഞ്ച് വർഷം ജൂബിലിയാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജൂബിലി ആഘോഷ വേളയിൽ ഒരുപാട് ജനോപകാരമായ പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ എണ്ണി എടുത്തു പറയാൻ പറ്റുന്നത് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, നാനാജാതി മതസ്ഥർക്ക് ഉണ്ടാകുന്ന എല്ലാവർക്കും പ്രയോജനപ്രദമായ മെഡിക്കൽ ക്യാമ്പുകളാണ്. പലതരം മെഡിക്കൽ ക്യാമ്പുകൾ നമ്മളിവിടെ നടത്തി, ശ്വാസകോശ സംബന്ധമായതും.
News bureau, Charummood.